വർണാഭമായ ചിത്രങ്ങളോടെ ചെറുവത്തൂർ ബി ആർ സിയിൽ ലോക ഭിന്നശേഷി വാരാചരണത്തിന് തുടക്കം. ഉദിനൂരിൽ നടക്കുന്ന കാസർഗോഡ് റവന്യൂ ജില്ലാ കലോത്സവ നഗരിയിലാണ് പരിപാടികൾക്ക് ആരംഭം കുറിച്ചത്. കാസർഗോഡ് വിദ്യാഭ്യാസ ഉപഡയറക്ടർ ടി വി മധുസൂദനൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി കാസർഗോഡിന്റെ മണ്ണിൽ Magic Land Under Water Tunnel Expo. കാസർഗോഡിനെ കടലിന്റെ കാണാ കാഴ്ചകളിലേക്ക് ഏവർക്കും സ്വാഗതം.
ചെറുവത്തൂർ ബി ആർ സിയിലെ ലോക ഭിന്നശേഷി വാരാചരണത്തിന് ഉദിനൂർ സ്കൂളിലെ കാസർഗോഡ് റവന്യൂ ജില്ലാ കലോത്സവ നഗരിയിൽ തുടക്കം. വർണ്ണക്കൂട്ടുകളാൽ ചിത്രങ്ങൾ വരച്ചും ഭിന്നശേഷിക്കാർ ഒറ്റയ്ക്കല്ലെന്നും ഈ സമൂഹമാകെ ഒപ്പമുണ്ടെന്നും ഓർമ്മപ്പെടുത്തി ക്യാൻവാസിൽ ഒപ്പുവെച്ചും ഗാനങ്ങൾ ആലപിച്ചും നടന്ന പരിപാടി കെങ്കേമമായി. കാസർഗോഡ് വിദ്യാഭ്യാസ ഉപഡയറക്ടർ ടി വി മധുസൂദനൻ ഉദ്ഘാടനം ചെയ്തു.
വളരെ മനോഹരമായ പ്രഗത്ഭന്മാരായ ആർട്ടിസ്റ്റുകളാണ് ഇവിടെ ചിത്രം വരച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയാണ് ആദ്യത്തെ ദിവസം തന്നെ ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾ ഇവിടെ കലോത്സവം കാണുവാൻ വേണ്ടി എത്തിയിരുന്നു. അവർക്ക് പ്രത്യേക പരിഗണന നൽകി വേദിയിലിരുത്തി വളരെ സംതൃപ്തരായാണ് അവർ ഇവിടെ നിന്ന് മടങ്ങിയത്.
വിദ്യാകിരണം മിഷൻ ജില്ലാ കോർഡിനേറ്റർ എം സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. പടന്ന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മുഹമ്മദ് അസ്ലം, പ്രശസ്ത സിനിമാ താരം P P Kunhikrishnan master, Nileshwaram block panchayat ക്ഷേമകാര്യ standing committee chairman M Sumesh, block panchayat member T S Najeeb, Padanna ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനിൽകുമാർ, പ്രമോദ് അടുത്തില, C Sanoop, T V Shibimol, K U Nimitha, Mumtaz P M എന്നിവർ സംസാരിച്ചു. വാരാചരണത്തിന്റെ ഭാഗമായി ചെറുവത്തൂർ ബി ആർ സിയുടെ നേതൃത്വത്തിൽ L P U P high school വിദ്യാർത്ഥികൾക്കായി ചിത്രരചനാ മത്സരം, ഭിന്നശേഷി കുട്ടികളുടെ സംഗമം, വിളംബര ഘോഷയാത്ര, ഫ്ലാഷ് മോബ്, സംസ്ഥാന ഇൻക്ലൂസീവ് കായികമേളയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ഭിന്നശേഷി കുട്ടികൾക്കുള്ള അനുമോദനം, രക്ഷിതാക്കൾക്കുള്ള മോട്ടിവേഷൻ ക്ലാസ്, സൈക്കിൾ റാലി തുടങ്ങിയ പരിപാടികൾ വിവിധ ദിവസങ്ങളിലായി സംഘടിപ്പിക്കും. News bureau, Kasaragod.